നമസ്കാരം. തെക്കൻ തമിഴ്നാട്ടിലെ കനത്ത മഴ തമിഴ്നാട് സംസ്ഥാനത്തെയാകെ പിടിച്ചുലച്ചിരിക്കുകയാണ്. ഇന്നലെ മാത്രം 4 മരണവും 7000 പേരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിരുന്നു. ഭക്ഷണവും വെള്ളവും ശുദ്ധജലവുമില്ലാതെ ജനം അവിടെ വലയുകയാണ്. കന്യാകുമാരി, തൂത്തുക്കുടി, തെങ്കാശി, തിരുനെൽവേലി ജില്ലയിലാണ് കനത്ത മഴ നാശം വിതച്ചത്. ഇവിടത്തെ താഴ്ന്ന പ്രദേശമാകെ വെള്ളത്തിലായി. പലയിടത്തും പ്രളയ സമാനമായ സാഹചര്യമാണുള്ളത്. കയ്യിൽ കിട്ടിയതൊക്കെ എടുത്ത് ഉയർന്ന പ്രദേശത്തേക്ക് പലായനം ചെയ്യുകയാണ് പ്രദേശവാസികൾ. റോഡിലും റെയിൽവേ പാളങ്ങളിലും വെള്ളം കയറിയതോടെ മാർഗതടസ്സമുള്ള ഗതാഗതവും സ്തംഭിച്ചു. മൊബൈൽ ടവറുകൾ തകരാറിലായതോടെ വാർത്താവിനിമയ രംഗവും അവതാളത്തിലായി. അതേസമയം പ്രളയം പിടിച്ചുലച്ച തമിഴ്നാടിനെ കൈപിടിച്ചുയർത്തേണ്ട സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് സമയം കണ്ടെത്തുന്നതെന്ന് വിമർശനവും നേരിടുന്നുണ്ട്. മഴയെ തുടർന്ന് ചെന്നൈയിൽ വെള്ളപ്പൊക്കം ഉണ്ടായതോടെ ഗ്രേറ്റർ ചെന്നൈ കോർപ്പറേഷനെ ഹൈക്കോടതി വിമർശിച്ചിരുന്നു. വെള്ളപ്പൊക്കം നിരന്തരമായി ഉണ്ടായിട്ടും ശാശ്വത പരിഹാരത്തിനായി നടപടികൾ സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് വിമർശനം. ഓരോ വർഷവും പകുതി വരെ വെള്ളത്തിനായി കരയുകയും അടുത്ത പകുതിയോടെ ആളുകൾ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയുമാണെന്ന് കോടതി കുറ്റപ്പെടുത്തി. വൻ പ്രളയത്തിൽ ജനം വലയുമ്പോൾ മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ ഡൽഹിയിലാണെന്ന് BJP വിമർശനമുന്നയിച്ചു. വിവിധ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയും രക്ഷാപ്രവർത്തനം മന്ദഗതിയിലാക്കിയതായി BJPയും പ്രതിപക്ഷ പാർട്ടികളും കുറ്റപ്പെടുത്തി. അതേസമയം കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വൈകിയാണ് മഴ മുന്നറിയിപ്പ് നൽകിയതെന്ന് സ്റ്റാലിൻ വിമർശനമുന്നയിച്ചു. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രവചനം കൃത്യമായിരുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. 11,000 കോടി രൂപയുടെ കേന്ദ്ര സഹായമാണ് സ്റ്റാലിൻ ആവശ്യപ്പെട്ടത്. കനത്ത മഴയെ തുടർന്ന് തമിഴ്നാട് തൂത്തുക്കുടിയിലുള്ള ശ്രീവൈകുണ്ഠം റെയിൽവേ സ്റ്റേഷൻ ഒറ്റപ്പെട്ടിരുന്നു. 1000-ത്തിനടുത്ത് യാത്രക്കാരാണ് ട്രെയിനിൽ കുടുങ്ങിയത്. ട്രാക്കുകൾ തകർന്നതോടെ ട്രെയിൻ ഗതാഗതം തന്നെ താറുമാറായി. ഭക്ഷണം നൽകാനോ ബദൽ ക്രമീകരണം ഏർപ്പെടുത്താനോ അധികൃതർ മെനക്കെട്ടില്ലെന്ന് യാത്രക്കാർ ആരോപിച്ചു. ഇത്ര നഗരത്തെ സംസ്ഥാന തലസ്ഥാനവുമായി ബന്ധിപ്പിക്കുന്ന നേരിട്ടുള്ള ഏക ട്രെയിനാണിത്. കനത്ത മഴയിൽ മണ്ണൊലിപ്പ് കാരണം ട്രാക്കുകൾ ഉറപ്പിച്ച ബാലസ്റ്റ് പലതും ഒലിച്ചുപോയി. സിമന്റ് സ്ലാബുകൾ മാത്രമുള്ള ഇരുമ്പ് ട്രാക്കുകൾ അപകടകരമായി തൂങ്ങിക്കിടക്കുന്ന നിലയിലാണ്. ഇനിയും തമ്മിൽ കുറ്റപ്പെടുത്താതെ മുഖ്യമന്ത്രി നാട്ടിലെത്തി രക്ഷാദൗത്യം പുനരധിവാസവും വേഗമാക്കണമെന്നാണ് പ്രതിപക്ഷമടക്കമുള്ള പാർട്ടികളുടെ ആവശ്യം.